Hello guys, welcome back.
Hello guys, S K S K ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം.
ഒന്നുകൂടി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ നാട്ടിലുള്ള എല്ലാവരും സും
നാട്ടിലുള്ളവരും ഫ്രണ്ട്സും വീട്ടുകാരും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്,
ഒരേ ഒരു ചോദ്യമുള്ളൂ, ഇൻകം കിട്ടിയ യൂട്യൂബ് വരുമാനം തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇൻകം കിട്ടാൻ തുടങ്ങിയോ, വരുമാനം വന്നു തുടങ്ങിയോ എന്നുള്ളത്. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എത്ര പേരായി ഇപ്പോൾ?
നമുക്കിപ്പോൾ ഏകദേശം പതിമൂന്നായി, പതിമൂന്ന് കെ ആണിപ്പോൾ.
പതിമൂന്ന് കെ ആവാറായി. ആയി പതിമൂന്ന് കെ ആയി. ആ പതിമൂന്ന് കെ ആയി. ആ പതിമൂന്ന് കെ ആവാറായിട്ടുണ്ട്.
പതിനാല് കെയിലേക്ക് ആവാറായിട്ടുണ്ട്.
ആ അപ്പോൾ
അപ്പോൾ എല്ലാവരുടെയും ചോദ്യം, ഇത്രയും നല്ല സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും കിട്ടി കഴിഞ്ഞാൽ വരുമാനമായില്ല എന്നാണ് ചോദിക്കുന്നത്,
കുറേ വരുമാനം വരുന്നുണ്ടെന്നാണ് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്.
വിചാരിച്ചുകൊണ്ടിരിക്കണത്.
അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാല്ലേ.
നമുക്കിപ്പോഴും ആ ആ അത്
നമ്മൾ എത്ര നാളായി ഇപ്പോൾ തുടങ്ങിയിട്ട് യൂട്യൂബ്?
നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്ന് കൊല്ലത്തിൻ്റെ അടുത്തായി
മൂന്ന് കൊല്ലം മൂന്ന് കൊല്ലമായി തുടങ്ങിയിട്ട്. ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചിന്ത വരുന്നത്, യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് അന്ന്.
കഴിഞ്ഞിട്ടാണ്. ആ അതെ,
പക്ഷേ നമ്മൾ അന്നൊന്നും അധികം വീഡിയോസ് ഇട്ടിരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ മാസിൽ ഒന്നോ രണ്ടോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ.
ഞങ്ങൾ കാണുന്നത് തന്നെ മാ മാസം ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ, അങ്ങനെ എട്ട് മാസം കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിഞ്ഞത്. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് എട്ട് മാസം കഴിഞ്ഞിട്ടാണ് കല്യാണം.
ആ എട്ട് മാസം കഴിഞ്ഞിട്ട്.
അതിൻ്റെ ഇടയിൽ ആകെ നാലോ അഞ്ചോ വട്ടം നമ്മൾ കണ്ടിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ആ അതെ അതെ.
അതന്നെ കൂടുതലാകും ചിലപ്പോൾ. ഡ്രസ്സ് എടുക്കാനും ഇതിനൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് ഷൂട്ടിങ്ങിന് ഇതിനൊക്കെ ആയിട്ട്
ഇമ്മ കളിക്കല്ലേ, നോയ്സ് കേൾക്കും.
അതൊക്കെ ആയിട്ടാണ് നമ്മൾ കണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ കണ്ടാണത്.
അപ്പോൾ അതിനനുസരിച്ചുള്ള വീഡിയോസ് എടുത്തായിരുന്നുള്ളൂ, അത് മാത്രമേ ഇട്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വീഡിയോസ് കുറവായിരുന്നു.
വീഡിയോസും കുറവാണ്, വ്യൂവേഴ്സ് കുറവാണ്, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്.
പിന്നെ നമ്മൾ കല്യാണം അന്ന് വൺ കെ ആയിണ്ടായിരുന്നില്ല ഒന്നുണ്ട്.
വൺ കെ വൺ കെ ആവാനാവാണ്. ഇല്ല ഇല്ല, വൺ കെ
നമ്മുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും കൂടിയിട്ട് വൺ കെ കൂടി ആയിട്ടുണ്ടായിരുന്നില്ല.
ആയിട്ടില്ല.
പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ആണ് നമുക്ക് വൺ കെ ആയത്.
കല്യാണം കഴിഞ്ഞ് ആ ആ ടി വിയിൽ ആ വൺ കെ ആയത്.
ഓർമ്മ ഉണ്ടെങ്കിൽ വൺ കെ ആയിട്ട് നമ്മൾ ടി വിയിൽ വെച്ചിട്ട് വീഡിയോസൊക്കെ ഇട്ട് വൺ കെ ആയി എന്നൊക്കെ പറഞ്ഞിട്ട്.
അത് അത്യാവശ്യം അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഒരു വർഷം കഴിഞ്ഞ ഒരു ഒരു ഒന്നര വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കല്യാണം കഴിഞ്ഞിട്ട്.
ഒരു വർഷം കഴിഞ്ഞിട്ടാണ് വൺ കെ ആയി കിട്ടിയത്.
പകുതി മുക്കാ ഒരു ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാവും. ഒരു വർഷം ആയിട്ടുണ്ടാവില്ല, അതിന് മുമ്പേ വൺ കെ അടിച്ചിട്ടുണ്ട്.
ആ One K one K ആയത്.
one K വ്യൂവേഴ്സ് ആയത് കേട്ടോ.
അതുവരെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു.
ആ ആയിട്ടുണ്ടായിരുന്നില്ല, ചെയ്തായിരുന്നു വൺ കെ എന്ന് അടിച്ചിട്ടുണ്ടായിരുന്നില്ല.
പക്ഷെ ആ
വൺ കെ അതിൻ്റെ ഇടയിൽ നമുക്ക് കിട്ടിയിട്ടോ ഒരു വൺ മില്യൺ അത്ര എടുത്തിട്ട് ഒരു വീഡിയോ നമുക്ക് കയറി.
ഏ അത് വൺ കെ ആയതിനു ശേഷമാണ് നമുക്കൊരു ഷോർട്ട് വീഡിയോ ഷോർട്ട് വീഡിയോ വൈറലായത്.
അത് വൺ കെ ആയതിനു ശേഷം ആദ്യമായിട്ടൊരു ഷോർട്ട് വീഡിയോ
വൈറലായപ്പോൾ അതിന്ന് വൺ കെന്ന് പെട്ടെന്ന് തന്നെ ഫോർ കെയിലേക്ക് കയറി.
ആ പെട്ടെന്ന് പെട്ടെന്ന് ഫോർ കെക്ക് ചാടി. ആ സന്തോഷമായി.
അപ്പോൾ അതൊരു നല്ലൊരു സന്തോഷമായി. അപ്പോൾ
കാരണം ആ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് നല്ല വ്യൂവേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ നല്ല
അതുകൊണ്ട് ഒരു സബ്സ്ക്രൈബേഴ്സിനെയും കിട്ടി.
സബ്
അപ്പം പിന്നെ പെട്ടെന്നായിരുന്നു അല്ലേ?
പെട്ടെന്ന് പെട്ടെന്നായിരുന്നു.
നാല് കെ വരെ പെട്ടെന്നായിരുന്നു പറഞ്ഞേ.
ആ പെട്ടെന്ന് തന്നെ ആ വീഡിയോയിൽ തന്നെ
പെട്ടെന്ന് പറഞ്ഞാൽ ആ വീഡിയോയിൽ തന്നെ കയറി.
ആ അത്യാവശ്യം കയറിയിട്ടുണ്ടായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട്
രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ചെയ്തപ്പോൾ അത്യാവശ്യം വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി.
വ്യൂവേഴ്സൊക്കെ എന്നാലും ഷോർട്ട് വീഡിയോ ഒക്കെ രണ്ട് കെ മൂന്ന് കെ നാല് കെ എന്നൊക്കെ വന്ന് നിന്നായിരുന്നു.
ഷോർട്ട് വീഡിയോ ആണ് ഇപ്പോൾ കൂടുതൽ.
പത്ത് കെ വരെ പോവും, അത്രയൊക്കെ വരുന്നായിരുന്നുള്ളൂ റേറ്റ്.
അത് അത്ര തന്നെ അത്രയ്ക്ക് വന്നായിരുന്നുള്ളൂ.
ഏറി കൂടിയ നല്ല നല്ല ഒരു ചെറിയ അവർക്ക് ഇഷ്ടപ്പെടുന്നത് കുറച്ചൊക്കെ പത്ത് കെ വരും, അങ്ങനെയായിരുന്നു കേട്ടോ.
ആ കൂടുതൽ
ലോങ് വീഡിയോയ്ക്ക് പിന്നെ മുന്നൂറ് ഇരുന്നൂറ് നാനൂറ് അഞ്ഞൂറ് വരെയൊക്കെ പോകും.
ഒരു ഇരുന്നൂറ് അഞ്ഞൂറ് അതിൽ അതിൽ എത്തി കഴിഞ്ഞാൽ സ്റ്റോപ്പ് ആവും.
ആ പക്ഷെ നമുക്ക് ലോങ് വീഡിയോ വൺ കെ ഒക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ.
വൺ കെ അടിച്ചിട്ടുണ്ട്. അതൊക്കെ ഞങ്ങളുടെ കല്യാണ വീഡിയോ, ഡാൻസിൻ്റെ വീഡിയോ ആണ് കല്യാണത്തിൻ്റെ.
കഴിഞ്ഞ വർഷം അതൊരു പ്രാവശ്യം ഡാൻസിൻ്റെ വീഡിയോ, അതേപോലെ പാലട ഉണ്ടാക്കണ വീഡിയോ, വ്യൂവേഴ്സ് ആ
പിന്നെ ഒരു പാലട ഉണ്ടാക്കണ ഒരു വീഡിയോ, അതിനാണ് അത്യാവശ്യം വ്യൂവേഴ്സ് ഉള്ളത്. ഇപ്പം ഞങ്ങളുടെ ടോപ്പ് ലോങ് വീഡിയോയിൽ ടു കെ അടിച്ച് നിൽക്കണ വീഡിയോ അതാണ്.
ആ പാ പാലട ഉണ്ടാക്കണ വീഡിയോ.
അത് പിന്നെ വൺ കെ അടിച്ചിട്ട് ഇപ്പോൾ ഇപ്പോൾ വീഡിയോസൊക്കെ കൂടുതൽ കിട്ടുന്നുണ്ട്.
ഇപ്പൊ ഈ ഇടയായിട്ട് കുറച്ച് വീഡിയോസൊക്കെ വൺ കെ കൂടുതൽ അടിക്കുന്നുണ്ട് ഇപ്പൊ ഞങ്ങൾക്ക്.
ലോങ് വീഡിയോസിന് തന്നെ അത്യാവശ്യം വൺ കെ കാര്യങ്ങളൊക്കെ.
ആ ലോങ് വീഡിയോസിനും മറ്റേത് കിട്ടിയായിരുന്നില്ല അല്ലേ.
പിന്നെ ഈ വീഡിയോ, ഇവളുടെ ഒരു വീഡിയോ വൈറലായി, ഇങ്ങനെ തുന്നണ ടൈപ്പ് ആ സ്റ്റിച്ചിങ് ആ ആ
പിന്നെ എല്ലാം ഞങ്ങളുടെ വീഡിയോ മുമ്പേ ഞങ്ങളുടെ വീഡിയോ തന്നെയാണ് വൈറലായത്, ഇപ്പോഴും ഞങ്ങളുടെ വീഡിയോ വൈറലായി.
വൈറലായി.
അങ്ങനെ പറഞ്ഞു രണ്ടാളുള്ളതാണ്.
ആ ആ
ഏട്ടൻ തുന്നി കെട്ടണു, ഞാൻ ചുണ്ട് പിടിച്ച് നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ അങ്ങനത്തെ ഒരു ചെറിയൊരു ഫണ്ണി വീഡിയോ അതൊന്ന് വൈറലായി.
ആ ഫണ്ണി വീഡിയോ ആയതുകൊണ്ട് വേറെ അധികം ആൾക്കാർ ചെയ്യാത്തത് കൊണ്ട് തോന്നുന്നുണ്ട് അത് വൈറലായി.
ആ വൈറലായി.
അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി.
അപ്പം അതിലും അത്യാവശ്യം വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടി.
അത് കമൻറ്റും കൂടുതലായിരുന്നു മറ്റേ വീഡിയോസിനേക്കാളും.
ആ കൂടുതൽ കമൻറ്റ് കിട്ടിയിട്ട് ഷെയറിങ്ങും ഉണ്ടായി നല്ലപോലെ.
കമൻറ്റ് നമുക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ആ ഇതിന് ഷെയറിങ്
ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും അത്യാവശ്യം ഷെയറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായി.
ആ നല്ല ആ കമൻറ്റ് ഒരുപാട് ഇഷ്ടമായിട്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മെസ്സേജ്. അതുപോലെ ഇപ്പൊ കുറച്ച് കാലമായിട്ടുള്ളൂ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ മനസ്സിലാക്കും, നമ്മളെ കാണുന്ന ആൾക്കാരുണ്ടെന്നുള്ള രീതിയിൽ കമൻറ്റുകളൊക്കെ നമുക്ക് വന്നു തുടങ്ങിയത്.
കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ കുറേ ഒരുപാട് പേരുണ്ട് ഇപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്ന ഒരുപാട് പേര് നമുക്ക്
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ല വെറൈറ്റി വീഡിയോസ്. പിന്നെ നാട്ടിൽ തന്നെ എല്ലാവരും പറയാറുണ്ട്, വീഡിയോ കാണാറുണ്ട്, ഫേസ്ബുക്കിലൊക്കെ ഇടാറുമ്പോൾ അങ്ങനെ കാണാറുണ്ടെന്ന് പറഞ്ഞു.
ആ കാണാറുണ്ടെന്ന് പറയാറുണ്ട്.
എല്ലാവരും സപ്പോർട്ടിങ് ആണ് ഇപ്പോൾ.
ഇപ്പൊ എങ്ങനെയാലും കമന്റുകളൊക്കെ നമുക്ക് വരാറുണ്ട്.
കമൻറ്റുകളൊക്കെ നല്ല പോലെ വരുന്നുണ്ട്.
മറ്റേത് നമുക്ക് കമന്റുകൾ വന്നിരുന്നു, പക്ഷെ ഞങ്ങളുടെ കൂട്ടുകാരുടെ അല്ലെങ്കിൽ ഞങ്ങളുടെ റിലേറ്റീവ്സിന്റെ അങ്ങനെയുള്ള ആൾക്കാരുടെ കമന്റുകൾ നമുക്ക് പേര് വായിച്ചതിനെ അറിയാം, നമ്മളെ അറിയണവരാണ് നമുക്ക് കമന്റ് ചെയ്യണമെന്നുള്ളത്.
കമൻറ്റ് ആ
പക്ഷെ അത് മാറി വന്നു. ഇപ്പൊ കുറെ കാലമായിട്ട് ഇപ്പൊ നമുക്ക് എല്ലാവരുടെയും കമന്റുകൾ വരുന്നുണ്ട്.
ഇപ്പൊ ആ നമ്മള്
നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെ കമന്റുകൾ വരുന്നുണ്ട്.
അതിൻ്റെയൊക്കെ ഒരു ഫലം തന്നെയായിരിക്കും നമുക്കിപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് തന്നെ.
ഉം ഉം പിന്നെന്താ സംഭവിച്ചാ ഞങ്ങളുടെ മോണിറ്റൈസിങ് ആയിട്ടില്ല കേട്ടോ, അത് പറയണല്ലോ.
അത് പറയണം, മോണിറ്റൈസേഷൻ ആയിട്ടുള്ള പൈസ കിട്ടുന്നുണ്ടെന്ന്.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും എത്രത്തോളം പൈസ ഇപ്പൊ കിട്ടുന്നുണ്ടാവും എന്നുള്ളത്.
ആ നമ്മുടെ ലോങ് വീഡിയോയിൽ തന്നെ കുറേ ആഡുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ആഡുകൾ വരുന്നുണ്ട്, ആഡുകൾ വന്നാൽ പൈസ കിട്ടുന്നൊക്കെയാണ് പറയുന്നത്.
ആഡുകളൊക്കെ
പക്ഷെ ഞങ്ങളുടെ വീട്ടിലേക്ക് ആഡുകളൊക്കെ വരുന്നുണ്ട്, പക്ഷെ പൈസ ഒന്നും കിട്ടണില്ല.
പറയുന്നുണ്ട്, പക്ഷെ പൈസ ഒന്നും കിട്ടുന്നില്ല.
ഞങ്ങൾ മോണിറ്റൈസിങ് ആയാൽ മാത്രമാണ് പൈസ കിട്ടുള്ളൂ.
അപ്പൊ ആദ്യം തന്നെ അത് പറയാ, നമുക്ക് വരുമാനം നമുക്ക് യൂട്യൂബിൽ നിന്നായിട്ട് നമുക്ക് വരുമാനം ആയിട്ടില്ല, അതാണ് ആദ്യം പറയാനുള്ളത്.
ഇതുവരെ ആയിട്ടില്ല. പക്ഷെ നമ്മളെന്തുകൊണ്ട് എന്നിട്ട് ഇത്രയും മൂന്ന് വർഷമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന ചോദ്യം ഉണ്ട് കേട്ടോ.
അതുണ്ട്.
എല്ലാവരും എന്തുകൊണ്ട് നിർത്തണില്ല, വരുമാനം കിട്ടണില്ല, ഞാൻ നിർത്തിക്കൂടെ എന്നുള്ള ധാരണയിൽ പലരും പറയാറുണ്ട്.
ആ ആ നിർത്തിക്കോടെ എന്നാ ചോദിച്ചാ
പിന്നെ ഞങ്ങൾക്കൊരു എന്റർടൈൻമെന്റ് ആണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത് ചെയ്യുന്നതൊക്കെ.
എടുക്കണത് തന്നെ. ആ ആദ്യം നമ്മള് അല്ല
അല്ലാണ്ട് നമ്മളെ വരുമാനം ആഗ്രഹിക്കുന്നുണ്ട്, നമുക്ക് അത്യാവശ്യം നല്ലൊരു ആ ശരി അയ്യോ ഏട്ടനെതിരായിട്ടൊക്കെ തോന്നുന്നത് നമ്മൾ
ആ വരുമാനം ഏ, അത് അത് ഓക്കെ, ഞാൻ പറയാം ഞാൻ പറയാം ഏ, ഞാൻ ഒരു കാര്യം പറയട്ടെ. നമ്മൾ ആദ്യം യൂട്യൂബ് ചാനൽ ഇട്ടപ്പോൾ തന്നെ നമ്മൾ വരുമാനം മോഹിച്ചിട്ടാണ് ഇട്ടത്. ഏ, നമുക്ക് പെട്ടെന്ന് ഇൻകം സ്റ്റാർട്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ്.
വിചാരിച്ചിട്ടാണ്. പക്ഷെ നമ്മ പിന്നെ ഏട്ടന് ഇഷ്ടമാണ് നല്ല ഇങ്ങനെ വീഡിയോസ് എടുക്കണതും ഇങ്ങനെ ചെയ്യണത് എഡിറ്റ് ചെയ്യണത് അല്ല, അതൊക്കെ നല്ല താല്പര്യമുള്ള ആൾക്കാരെ നമുക്ക് മോണിറ്റൈസിങ് ആവും പൈസ കിട്ടുന്നുള്ള പ്രതീക്ഷയിലൊക്കെ എപ്പോഴും പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ ചെയ്യണത്.
പക്ഷെ നമ്മൾ പ്രതീക്ഷയുണ്ടായിരുന്നു ചിലപ്പോൾ കിട്ടുന്ന കിട്ടുന്നൊക്കെ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ അതും അതും അതെല്ലാം വ്യാമോഹങ്ങളാണ് ആയി മാറി.
ആ. അല്ല, ചിലർക്കൊക്കെ ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോഴേക്കും മോണിറ്റൈസിങ് ആയി പൈസ കിട്ടുന്നവരുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് മനസ്സിലായി പെട്ടെന്ന്. അതുണ്ട്.
അതേപോലെ ഒരു വർഷം കൊണ്ട് കിട്ടുന്നവരുണ്ട്, രണ്ട് വർഷം കൊണ്ട് കിട്ടുന്നവരുണ്ട്. ഇപ്പൊ ഈ മൂന്ന് വർഷമായി ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അത് വെച്ച് ഞങ്ങൾ നിർത്താൻ ഉദ്ദേശിക്ക ഞങ്ങളിപ്പോ ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും ഞങ്ങൾ വിചാരിക്കണില്ല.
നമുക്ക് അല്ല, ഇപ്പൊ കിട്ടുന്ന ഇപ്പൊ ഇല്ല.
കാരണം ഞങ്ങൾക്ക് മനസ്സിലായി ഏകദേശം
ആദ്യം ഉണ്ടായിരുന്നു ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് അതിനെ ധാരണ മനസ്സിലായി നമുക്ക്.
ആ ഒരു ധാരണ കിട്ടി, എപ്പ കിട്ടും പൈസ എന്നുള്ള ധാരണ മനസ്സിലായി.
ഇപ്പൊ മനസ്സിലായി അത്ര പെട്ടെന്ന് കിട്ടില്ല എന്നാണ് മനസ്സിലായി.
എളുപ്പമല്ല എന്നുള്ളത്
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ നമ്മുടെ എന്റർടൈൻമെന്റ് മാത്രമായിട്ട് നമ്മൾ നമ്മള് വീഡിയോ ഇടണു.
മാത്രമായിട്ട് അങ്ങനെ കൊണ്ടുപോകണമെന്ന് മാത്രം. നമ്മൾ അതിനായിട്ട് വേണ്ടി പൈസ ചിലവാക്കണമില്ല കേട്ടോ.
ആദ്യം മോണിറ്റൈസേഷൻ ചെയ്യാൻ നല്ല ഒരു ആഗ്രഹമുണ്ട് കേട്ടോ.
ആ മോണിറ്റൈസിങ് ആയി കിട്ടണം നല്ല ആഗ്രഹമുണ്ട്.
അതായി കിട്ടണം ആയി കിട്ടണം നല്ലൊരു ആഗ്രഹമുണ്ട്.
അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടി കൂടുതൽ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട് ഞങ്ങൾ.
വീഡിയോ ആ ഡെയിലി ഒരു രണ്ട് മൂന്ന് ഷോർട്സുകളാണ് ഇപ്പൊ ഇടുന്നത്.
ഇപ്പം ഞാൻ ഫ്രീ ആയി, ഞാനും ഏട്ടനും കൂടി ഫ്രീ ആയി. മറ്റേത് എനിക്ക് ജോ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ബിസി ആകുമ്പോൾ രണ്ടാൾക്കും കൂടി ഏട്ടനും ജോലിയുണ്ട്. അപ്പോൾ അതിന് സമയമൊക്കെ കുറവല്ലേ. ഇപ്പം ഞാൻ ഫ്രീ ആയി, ഏട്ടനും കുഴപ്പമില്ലാണ്ട് ചില നേരത്തൊക്കെ വന്ന് എടുക്കുക, വീഡിയോസ് എടുക്കാന്ന് സമയത്തൊക്കെ ഫ്രീ ആവുന്നുള്ളതുകൊണ്ട്
കുഴപ്പമില്ല. ആ നമ്മൾ ഉച്ച സമയത്തൊക്കെ ഫ്രീ ആണ്. ഉച്ചയും രാത്രി സമയത്താണ് നമ്മൾ എടുക്കണത് ഷോർട്സുകളും.
എടുക്കരുത്.
പിന്നെ ഞായറാഴ്ചകളിൽ ചിലപ്പോൾ എടുക്കാറുണ്ട്, ഇല്ലെങ്കിൽ എടുക്കില്ല.
ഓരോരോ തിരക്കുകളും കാര്യങ്ങളും വരുന്നുണ്ട്. ഇപ്പൊ കുട്ടി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, എന്നാലും നമുക്ക് വീഡിയോസ് എടുക്കാനൊക്കെ പറ്റാറുണ്ട്.
തിരക്കുകളും കാര്യങ്ങളും ആ പറ്റുന്ന പറ്റാറുണ്ട്.
ഉം.
അപ്പോൾ ഇതാണ് നമുക്ക് പറയാനുള്ളത്.
അപ്പൊ അതുകൊണ്ട്
ആരും യൂട്യൂബ് പ്രതീക്ഷിച്ചിട്ട് യൂട്യൂബിൽ നിന്ന് വരുമാനം പ്രതീക്ഷിച്ചിട്ട് വരേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറേ പേരുടെ സംശയമാണ് നമുക്ക് കുറേ പൈസ കിട്ടുന്നുണ്ട് പൈസ കിട്ടുന്നുണ്ടെന്ന്.
ആ പെട്ടെന്ന് കിട്ട പൈസ കിട്ടും എല്ലാവർക്കും, കഷ്ടപ്പെട്ട പൈസ കിട്ടും തന്നെയാണ് എല്ലാവരും പറയുന്നത്.
ആ ആ കിട്ട് ആ കഷ്ടപ്പെടു
നമ്മൾ മോട്ടിവേഷൻ ക്ലാസ് കുറേ യൂട്യൂബിലെ വരുമാനത്തിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്
പറയും കഷ്ടപ്പെടുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു ദിവസം പൈസ കിട്ടുമെന്ന് തന്നെയാണ് പറയണത്.
പൈസ കിട്ടും. അത് അതാണ് നമ്മൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണത്.
അത് നമുക്ക് എന്തെങ്കിലും ചിലപ്പോൾ കിട്ടുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പൊ കിട്ടുന്നില്ല എന്നുള്ളത് നമുക്കറിയാം.
നമുക്കുണ്ട്. ആ ഇപ്പൊ നമുക്ക് ഇപ്പൊ നമുക്ക് ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ നമുക്ക് വിഷമമൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് കാരണം നമ്മൾ അതിനെ പ്രതീക്ഷിച്ചിട്ട് നിൽക്കാറില്ല.
വരുമാനം അതല്ല, നമുക്കൊരു ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ ചെയ്യണം, അത്രേ ഉള്ളൂ.
ആ ചെയ്യുന്നു. അതാണ്
നമുക്കിതിപ്പോ ഇനിയിപ്പോ ഇത് നിർത്തുക എന്നുള്ളത് നമുക്ക് ആലോചിക്കാൻ കൂടി പറ്റില്ല അല്ലേ?
പറ്റില്ല.
വീഡിയോസ് എടുക്കാണ്ടിരിക്കുക, അയക്കുക.
അത് നല്ല ഒരു എയിമല്ലേ. ഇപ്പൊ അതേ നമ്മള് കേ
നമ്മുടെ നമ്മളെ ഞങ്ങളുടെ വീഡിയോസ് തന്നെ കണ്ടിട്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് എടുത്ത് നോക്കും വീണ്ടും പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കുക.
വെറുതെ ആ പഴയ വീഡിയോസ് ഇരുന്ന് നോക്കും.
ഇതൊക്കെ നാളെ നമുക്ക് എൻ്റെ കുട്ടിക്ക് കാണിച്ചു കൊടുക്കാമല്ലോ, ഞങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു.
ആ അവനെ വെച്ചിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്.
രൂപത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ കല്യാണം കഴിയുമ്പോഴുള്ള രൂപമല്ല, എൻഗേജ്മെന്റ് മുമ്പുള്ള രൂപമല്ല. നമ്മൾക്ക് ഓരോ ഫോട്ടോസൊക്കെ ചിലപ്പോൾ നമ്മൾ എടുത്ത് വെക്കാറുണ്ട്. പക്ഷെ ഇത്രയധികം വീഡിയോസൊന്നും നമ്മുടെ ആരുടെയും ഉണ്ടാവില്ല.
ആ ഇല്ല ഇല്ല, ആരും എടുത്തേക്കില്ല.
ഇങ്ങനെ യൂട്യൂബേഴ്സ് ഉള്ളവരുടെ അല്ലാണ്ട് ബാക്കിയുള്ളവരുടെ ആരുടെയും ഉണ്ടാവില്ല. പക്ഷെ ഞങ്ങളുടെ എല്ലാം ഉണ്ടല്ലോ. എനിക്ക് ഭയങ്കര സന്തോഷം ഇടയ്ക്കെടുത്ത് നോക്കാനും.
ആ ഞങ്ങൾ തുടക്കം മുതൽ എടുത്തു വെച്ചിട്ടുള്ള കാരണം നമ്മളൊന്നും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല.
ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഞാൻ കണ്ടിട്ടുണ്ട് കുറേ പേര് ഡിലീറ്റ് ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്.
വയ ആ അത്യാവശ്യം റീച്ച് ചെയ്യാം
അത്യാവശ്യം വ്യൂവേഴ്സ് ഉള്ള വീഡിയോസ് മാത്രം വെച്ച് ബാക്കിയൊക്കെ ഡിലീറ്റ് ചെയ്യണ കണ്ടിട്ടുള്ളത്.
ഡിലീറ്റ് ചെയ്ത് കളയാം. പക്ഷെ നമ്മളൊന്നും കളഞ്ഞിട്ടില്ല, നമ്മളൊന്നും കളഞ്ഞിട്ടില്ല.
പക്ഷെ നമ്മൾ കളഞ്ഞിട്ടില്ല കേട്ടോ. എനിക്ക് എനിക്കത് കളയാൻ കളയാൻ തോന്നില്ല.
നമ്മൾ വീഡിയോ ഇങ്ങനെ ഇപ്പൊ എല്ലാം ഇടുന്നത് ഇടുന്നുണ്ട്,
അതെ, നമ്മൾ നാളെ ത്രിലോക വലുതായി വളർന്ന് വലുതായി വരുമ്പോൾ അവനെ കാണിച്ചു കൊടുക്കാന്
കാണിച്ചു കൊടുക്കാല്ലേ. അപ്പം അതൊരു ഇതല്ലേ, പിന്നെ നല്ല ഓർമ്മയല്ലേ നമുക്ക് എല്ലാം സേ സേവ് ആക്കി വെക്കാൻ പറ്റും.
നല്ല രസല്ലേ, നമുക്ക് ഓർമ്മയാണ്.
കാരണം യൂട്യൂബിലാവുമ്പോൾ നമ്മൾ ആ അല്ലാതെ നമ്മൾ ഇപ്പോൾ ഫോണിൽ ഫുള്ളായി കഴിഞ്ഞാൽ പഴയതൊക്കെ ചിലപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയും.
അതെ, അതൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളിതിങ്ങനെ തുടർന്ന് കൊണ്ടുപോണത്. ചിലപ്പോ നല്ല എന്തായാലും ഡിലീറ്റ് ചെയ്ത് കളയും.
ആ ഡിലീറ്റ് ചെയ്ത് കളയും, ഫോൺ ഹാങ് ആയി, ആ സ്റ്റോറേജ് ഇല്ലാത്ത കാരണം.
അത്രയും സ്റ്റോറേജ് ഫുള്ളാണ്.
അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് എടുത്ത് വെക്കാം, ആ മെമ്മറീസ് കാര്യങ്ങൾ
അപ്പം അതിലുണ്ടാവും എല്ലാ വീഡിയോസും ഉണ്ടാവും, നമ്മുടെ മെമ്മറീസും കാര്യങ്ങളും നമ്മൾക്ക് സന്തോഷമുള്ള മൂമെൻറ്റ്സൊക്കെ നമ്മൾ യൂട്യൂബിൽ പങ്കുവയ്ക്കണതും എല്ലാം ഉണ്ടാവും അതിനുള്ളിൽ.
ഉണ്ടാവും.
അതെ, കോമഡി വീഡിയോസ് ആകുമ്പോഴും അത് ഞങ്ങൾക്ക് തന്നെ അത് കണ്ട ചിരി വരും.
ആ അപ്പം അത് കാരണം നമുക്ക് പേടിക്കണ്ട, ചിരി വരും.
ഞങ്ങൾ പഴയ വീഡിയോസ് കാണുമ്പോൾ ഒന്നും കൂടി നമുക്ക് ഓരോ ഘട്ടം ഘട്ടം മാറുമ്പോൾ നമുക്കറിയില്ല, ഇപ്പൊ അതൊക്കെ നമ്മൾ എന്ത് പൊട്ടത്തരം കാട്ടിയെന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലൊക്കെ ഉണ്ട്.
ആ പഴയ പ്രായമാകുമ്പോഴാണ് നമുക്കത് തോന്നാ കൂടുതൽ.
ആ
അപ്പൊ പിന്നെ ഗൈസ്, അപ്പൊ പിന്നെ നമ്മൾ യൂട്യൂബിന് വേണ്ടിയിട്ട് ക്യാമറ, പിന്നെ അതേ മൈക്ക ഇതൊക്കെ വാങ്ങി വെച്ചിട്ട് വാങ്ങിയിട്ടുണ്ട്, റിങ് ലൈറ്റ് വാങ്ങിയിട്ടുണ്ട്.
വാങ്ങിയിട്ടുണ്ട് റിംഗ് ലൈറ്റ്.
പക്ഷെ അതെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒന്നും ഉപയോഗിക്കാതെ ഇരിക്കുന്നില്ല, എല്ലാം ഉപയോഗിക്കൊണ്ടിരിക്കും.
ഇതൊക്കെ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടല്ലേ.
ആ എല്ലാം ഉപയോഗിക്കുന്നുണ്ട്, ഉപയോഗിക്കാതെ ഇരുന്നിട്ടില്ല, എല്ലാം നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ.
ഉം.
പിന്നെ ആ ക്യാമറ വാങ്ങിയത് അച്ഛനാണ് കേട്ടോ, അച്ഛനാണ് വാങ്ങി തന്നത് വാങ്ങി തന്നത്.
ഉം. അതേപോലെ നമുക്ക് ആ ക്യാമറ വാങ്ങിച്ച്
പിന്നെ മൈക്ക് ഞാനാണ് വാങ്ങിയത്. മൈക്ക് എത്ര വിലയില്ല, ക്യാമറയ്ക്കാകുമ്പോൾ ഏകദേശം ഒരു അറുപത്തഞ്ച് രൂപ റേഞ്ച് വന്നിട്ടുണ്ട്.
അടുത്ത് റേഞ്ച് വന്നിട്ടുണ്ട്.
അപ്പം യൂട്യൂബിന് വേണ്ടിയിട്ട് നമുക്ക് വാങ്ങി തന്നതാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ക്യാമറ വാങ്ങി തന്നത്. പിന്നെ റിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഞാനാണ് വാങ്ങിയത്. ബാക്കി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാനാണ് വാങ്ങിയത്. പിന്നെ ക്യാമറയും സ്റ്റാൻഡും അച്ഛനാണ് വാങ്ങിയത്.
ഉം.
ഏകദേശം രണ്ടായിരം രൂപയുടെ അടുത്ത് വരുന്ന ഒരു സ്റ്റാൻഡാണ് കേട്ടോ. അത് നമുക്ക് സെൽഫി സ്റ്റിക്ക് ആക്കാം, പിന്നെ സ്റ്റാൻഡാക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു ടൈപ്പാണ്, കൊണ്ട് നടക്കാൻ പറ്റണ ഒരു സ്റ്റാൻഡായിട്ട് നമുക്ക് വാങ്ങിയത്.
അതെ,
അങ്ങനെ വാങ്ങിയ കാരണം നമ്മൾ രക്ഷപ്പെട്ടു. അത്യാവശ്യം നമുക്ക് സ്റ്റാൻഡായിട്ട് കൊണ്ട് നടക്കാനും പറ്റും, സെൽഫി സ്റ്റിക്ക് ആക്കാനും പറ്റും.
ഇപ്പൊ നമുക്കും അതേപോലെ നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ആരും പുറമേ നിന്ന് വിളിക്കാറില്ല.
പുറമേ നിന്നൊന്നും വിളിക്കാറില്ല, ഞങ്ങൾ തന്നെ ഒറ്റയ്ക്ക് എടുക്കാറുള്ളൂ.
എന്തെങ്കിലും എനിക്ക് മോം ട്യൂബിയാണ് നമ്മുടെ മോം ട്യൂബി അല്ല, ആ മോം ട്യൂബി തന്നെ, മോം ട്യൂബിക്കൊക്കെ ഫോട്ടോഷൂട്ടൊക്കെ ഞങ്ങൾ തന്നെ ഒറ്റയ്ക്ക് തന്നെ എടുത്തത്.
ആ മാം ടു ബിക്ക് ഞങ്ങൾ തന്നെയാണ്. എന്തിനാണ് പുറത്തേക്ക് പൈസ കൊടുക്കുന്നത്? നമുക്ക് നമുക്ക് ഒന്നാമത് യൂട്യൂബിൽ ഇടാനാണ്.
ആ പൈസ വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമുക്ക് ക്യാമറ മേടിച്ചിട്ടുണ്ട്, അപ്പം അത് മുതലാക്കണ്ടേ.
ആ നമ്മൾ ആ എന്താ
എന്തെങ്കിലും ഫംഗ്ഷൻ ഇരുപത്തെട്ട് ഫംഗ്ഷന് നമ്മൾ ആരെയും വിളിച്ചിട്ടില്ല.
അധികം ഉണ്ടായിരുന്നില്ല, വിളിച്ചിട്ടില്ല.
അല്ല ക്യാമറമാനെ വിളിച്ചിട്ടില്ല, ആരെയും വിളിച്ചിട്ടില്ല എന്നല്ല ഉദ്ദേശിച്ചത്, ക്യാമറമാനെ വിളിച്ചിട്ടില്ല.
നമ്മൾ തന്നെ വ്ളോഗായിട്ട് ഇട്ട് നമ്മൾ ഫോട്ടോ എടുത്തു, അത്ര തന്നെ ഉള്ളു.
നമ്മൾ ഫോട്ടോസ് എടുത്ത് കൊടുത്തു. ഇനിയിപ്പോൾ പിറന്നാളൊക്കെ വരുന്നുണ്ട്, അതിന് ഫോട്ടോഷൂട്ടൊക്കെ നമ്മൾ തന്നെ എടുക്കല്ലേ, നമ്മൾ തന്നെ നമ്മുടെ ക്യാമറ തന്നെ എടുക്കുള്ളൂ.
ഇനി പിറന്നാളിനാണ് ആ ഫോട്ടോഷൂട്ട് ഞങ്ങൾ പിറന്നാള് പിറന്നാളുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ.
പക്ഷെ പിറന്നാളിന് ചിലപ്പോൾ ഫോട്ടോ
പിന്നെ എൻ്റെ കൂട്ടുകാരൻ കൂട്ടുകാരുണ്ട്, അവൻ അവനെ വിളിച്ചു കഴിഞ്ഞാൽ അവൻ വരും.
ആ പറഞ്ഞു.
ക്യാമറ നമ്മുടെ കയ്യിലുണ്ട്, അപ്പോൾ അവനെ വെച്ചിട്ട് നമുക്ക് ഫോട്ടോസോ വേണമെങ്കിൽ വീഡിയോസ് വരെ എടുക്കാൻ പറ്റും.
അതെ,
അങ്ങനത്തെ ക്യാമറയാണ്, സോണിയുടെ ക്യാമറയാണ് നമ്മളെടുത്തത്.
അപ്പൊ അങ്ങനെയെങ്കിലൊക്കെ നമ്മൾ ക്യാമറേനെ മുതലാക്കണ്ടേന്നൊക്കെ.
ആ മൊത മൊത
പിന്നെ അതേപോലെ അങ്ങനെയല്ല, വേറെ വരുമാനമൊന്നും വരുന്നില്ലല്ലോ, അതുകൊണ്ട് ഉപകാരങ്ങൾ വരില്ലാത്തതുകൊണ്ട് പറയുന്നു
ആ വരുമാനം ഇല്ലാത്ത കാരണമാണ് നമുക്ക്. യെസ്. അപ്പം ഇനി വരുമാനം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും സ്ഥിതി അല്ലേ?
ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ആദ്യം തന്നെ പറയാലോ, നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടും നമ്മുടെ നാട്ടുകാരോടും നമ്മുടെ ഫ്രണ്ട്സിനോടും എല്ലാവരോടും പറയുകയാണ്, നമുക്ക് വരുമാനം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, വരുമാനം ഒന്നും ആയിട്ടില്ല. നമ്മൾ എല്ലാം ഞങ്ങളുടെ പൈസ കൊണ്ടാണ് ഞങ്ങൾ ഡ്രസ്സുകളായാലും പിന്നെ മൈക്ക, ക്യാമറ, ആ ക്യാമറ, മൈക്ക, ഈ സാധനങ്ങളെല്ലാം നമ്മൾ നമ്മുടെ പൈസ കൊണ്ട് വാങ്ങിയതാണ്, യൂട്യൂബിൻ്റെ വരുമാനം കൊണ്ടൊന്നല്ല.
പിന്നെ നമ്മൾ ഇതിനായിട്ട് പൈസ ചെലവാക്കണില്ല.
പിന്നെ ഞങ്ങൾ പുറത്തേക്ക് കറങ്ങാനൊക്കെ പോണത് നമ്മുടെ പൈസ ഉണ്ട്, ശമ്പളം ഉണ്ട്, അത് അതുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അല്ലാതെ യൂട്യൂബിൽ നിന്ന് യാതൊരു വരുമാനം ഒന്നും നമുക്ക് ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല. ഇനി കിട്ടാ കിട്ടാ കിട്ടിയായിരിക്കും. അതിപ്പോൾ ചിലപ്പോൾ സമയം എടുത്തിട്ടൊക്കെ ആയിരിക്കും, ചിലപ്പോൾ മോണിറ്റൈസേഷനൊക്കെ കഴിഞ്ഞ് നമുക്ക് കിട്ടാം.
കിട്ടിയായിരിക്കും. കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസിങ് ആവണമെന്നുണ്ട്. പൈസ കിട്ടി തുടങ്ങിയില്ലെങ്കിലും മോണിറ്റൈസിങ് ആയി അല്ല, എന്താ പറയുക, നമുക്ക് മോണിറ്റൈസിങ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്ര വ്യൂവേഴ്സ് വരുന്ന അതിനനുസരിച്ച് ചില്ലറ പൈസ വേണമെങ്കിലും നമുക്ക് അക്കൗണ്ടിലേക്ക് ഡോളറായിട്ട് ഇങ്ങനെ കയറും തോന്നുന്നുണ്ട്.
കുഴപ്പമില്ല, മോണിറ്റൈസേഷൻ ആ ആ ഡോളറായിട്ടാണ്.
പിന്നെ നമുക്കത് വലിയ എമൗണ്ട് ആയാൽ മാത്രം ഡൗൺലോഡ് എടുത്താൽ മതി, അങ്ങനെയാ തോന്നുന്നുണ്ട്.
ആ അങ്ങനെയൊക്കെ അങ്ങനെ ആയിരിക്കും.
അങ്ങനെ പറഞ്ഞു കേട്ടത്.
നമ്മൾ ഇതിനെ പറ്റിയിട്ടൊന്നും നമ്മൾ നോക്കിയിട്ടില്ല.
ആ
കാരണം നമുക്ക് വരുമാനം ആയി തുടങ്ങി കഴിഞ്ഞാൽ മാത്രം നമ്മളത് നോക്കിയിട്ട് കാര്യമുള്ളൂ.
കാര്യമുള്ളൂ.
അല്ലാതെ നോക്കിയിട്ട് നമുക്ക് വെറുതെ ഒരു ഉപകാരമില്ല.
അതെ, അപ്പൊ മോണിറ്റൈസിങ് ആയാൽ ചിലപ്പോൾ നമുക്ക് നമുക്ക് വല്ല അല്ലറ ചില്ലറ ഇതിന് വേണ്ടി യൂട്യൂബിന് വേണ്ടിയെങ്കിലും ചിലവാക്കാനുള്ള പൈസ എനിക്ക് വേണമെങ്കിൽ ചിലപ്പോൾ കുറച്ച് കിട്ടിയെന്ന് വരും വരും
ആ കിട്ടിയെന്ന് വിചാരിക്കാം, അങ്ങനെ വിചാരിക്കാം. അപ്പം അപ്പം ആവണം, ആക്കണം, നമ്മളാക്കണം.
മോണിറ്റൈസിങ് ആയിട്ടില്ല, ആയാലല്ലേ ആവണം, ആക്കണം.
നമ്മൾ പ്രതീക്ഷിച്ച അല്ലേ, നമ്മളെ കൊണ്ട് സാധിക്കും.
അത്
നമ്മളിതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും മോണിറ്റൈസേഷൻ കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും സപ്പോർട്ട് ആ സപ്പോർട്ട് വേണം എന്തായാലും.
എന്തായാലും എല്ലാവരുടെ സപ്പോർട്ടും വേണം. നമ്മുടെ വീഡിയോസൊക്കെ കാണണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
കമൻറ്റ് ചെയ്യണം അല്ലേ, എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത കടമ്പ മോണിറ്റൈസേഷൻ കടന്ന് കിട്ടാൻ പറ്റുള്ളൂ.
ഇത് തുടർന്ന് പോകാൻ പറ്റും, കടന്ന് കിട്ടാൻ പറ്റുള്ളൂ.
ഇപ്പം ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇനിയിപ്പോൾ ഒരു അത്യാ ഏകദേശം എന്ന് പറയാൻ പറ്റില്ല.
ഏകദേശം ഒന്നും ഇല്ല കേട്ടോ, ഹാഫ് മോണിറ്റൈസിങ് ആവാനെന്ന് ഉദ്ദേശിച്ചത് കേട്ടോ.
ആ
ഹാഫ് മോണിറ്റൈസിങ്ങിന്റെ അടുത്തെത്തിയില്ല, അതും അടുത്തെത്തിയിട്ടുണ്ട്, അത് ആയിട്ടില്ല, മുക്കാവാശി ആയിട്ടുണ്ട്, അടുത്തെത്തിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
അത് പകുതി എത്തിയിട്ട് അതും ആയിട്ടില്ല. ആ അത് കടന്ന് കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക്
ചിലപ്പോൾ ഇനി അത് കടന്ന് കിട്ടിയില്ലെങ്കിൽ അത് പിന്നാക്കം പോവുകയും ചെയ്യും.
പിന്നാക്കം പോവുകയും ചെയ്യും.
കാരണം ഞങ്ങൾക്കൊരു വീഡിയോ ഇപ്പോൾ അത്യാവശ്യം ഹൈലൈറ്റിൽ നിൽക്കണോണ്ടാണ് നമുക്ക് അത് ഇത്രയെങ്കിലും ആയി കിട്ടിയത്.
ഡേറ്റുകൾ അത്രയും കയറി കിട്ടിയത്.
ആ അതാണ്. ഇനി അത് ഇല്ലെങ്കിൽ
ഇനിയിപ്പോൾ നല്ല കണ്ടന്റുകൾ ഞങ്ങൾ ചെയ്യാൻ നോക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ സമയവും കാര്യങ്ങളും അതൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ ചെയ്യണത് തന്നെ.
നോക്കുന്നുണ്ട്. ആ അതെ, ആ ഇനി ഇഷ്ടപ്പെടുന്നു വിചാരിക്കണം.
അപ്പോൾ കുട്ടിയുണ്ട്, ആ കുട്ടിയുണ്ട്, അപ്പോൾ അവനെയും നോക്കണം, വീഡിയോയും ചെയ്യണം.
ഇനി ചെയ്യണം.
അപ്പോൾ അതെല്ലാം കൂടിയിട്ട് നമുക്ക് പറ്റണില്ല. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ആ നമ്മൾ ഇതി ആ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കണതല്ല.
വീഡിയോയ്ക്ക് മാത്രമായിട്ട് നിൽക്കാൻ പാടില്ലല്ലോ, വരുമാനം വേണ്ടേ.
നമുക്ക് നമ്മൾ ഒരു എൻ്റർടൈൻമെൻറ്റ് നമ്മുടെ ഫാമിലിയെ പറ്റിയിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണത്.
അതെ, പിന്നെ അതിന് വേണ്ടിയിട്ടായിട്ട് നമ്മൾ പൈസ ചിലവാക്കാൻ നിൽക്കാറില്ല.
അല്ലാതെ നമുക്ക്
പിന്നെ അഥവാ ഡ്രസ്സ് മേടിക്കാൻ നമ്മൾ നോർമലി നമുക്ക് അതിന് വേണ്ടി ഡ്രസ്സ് മേടിക്കലോ അങ്ങനെ പരിപാടിയൊന്നുമില്ല.
നിൽക്കാറില്ല.
നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ യൂസ് ചെയ്യണ കാര്യങ്ങൾ വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അതിന് ആ സമയത്തൊക്കെ നമ്മൾ വേറെ വീഡിയോസൊക്കെ എടുക്കണ്ടാവും അല്ലേ.
ആ നമ്മളെ ഇപ്പം കയ്യിലുള്ള ഡ്രസ്സുകൾ വെച്ചിട്ടാണ് ഞങ്ങൾ ആ ആ
ഇതിനായിട്ട് നിൽക്കാറില്ല നമ്മൾ.
ഇതിനായിട്ട് നിൽക്കില്ല, നിൽക്കാറില്ല ഞങ്ങൾ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഇത്ര തന്നെയുള്ളൂ പറയാനുള്ളൂ. അപ്പോൾ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിനോട് പറയാണ്, പൈസ പ്രതീക്ഷിച്ച് വരരുത്, വന്നിട്ട് കാര്യമില്ല.
അങ്ങനെയല്ല കേട്ടോ, പൈസ പ്രതീക്ഷിച്ച് വരാം, പക്ഷെ കഷ്ടപ്പെടണമെന്നേ ഉള്ളൂ കേട്ടോ.
ആ അല്ല, വരാൻ പാടില്ല, വരാൻ പാടില്ല.
അങ്ങനെ പറയരുത്.
അങ്ങനെ പൈസ പ്രതീക്ഷിച്ച് വരാണെങ്കിൽ ചിലപ്പോൾ ഒന്ന് നമ്മുടെ ഭാര്യ ആയാലോ, നമ്മളത് പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്, പക്ഷെ നമുക്ക് അധികം ക്ലിക്കായില്ല.
ആ ആ അങ്ങനെയും പറയാം.
ആ അപ്പം അങ്ങനെ പ്രതീക്ഷിച്ച് വരുന്നവർക്ക് ചിലപ്പോൾ വിഷമാവും,
പക്ഷെ നമ്മളെ പോലെ ആവണമെന്നില്ലല്ലോ വരണവര്.
പറയാൻ പറ്റില്ല.
അതെ,
അപ്പോൾ ഗൈസ്, ഇപ്പോൾ എന്തായാലും ഞങ്ങൾ ഇപ്പോൾ ഇത്ര തന്നെയുള്ള ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വിശേഷം.
അതുവരെ ബൈ.
ബൈ.